എൻ്റെ പേര് ശാരി.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീതിനിയിൽ
പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് അഞ്ച് മാസമായി. ഞാൻ പിന്നെ നേരത്തെ സ്കൂളിൽ വെച്ചൊക്കെ പാടുമായിരുന്നു. പിന്നെ എനിക്ക് പാടാൻ പറ്റിയില്ല. അതിന് ശേഷം ഞാനിവിടെ പിന്നെ സ്നേഹക്കൂട്ടി വന്നതിന് ശേഷമാണ് ഞാൻ പാടിത്തുടങ്ങിയത്.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിഴലും പൂനിലാവുമായി ദൂരെ നിന്നു ശശികല, നിഴലും പൂനിലാവുമായി ദൂരെ നിന്നു ശശികല. ഒരു നാളിൽ വരവായി മഴവില്ലിൻ അഴകായി ഏഴു സ്വരങ്ങൾ പാടാൻ വന്നു ഗായകൻ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിശീതിനിയിൽ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, വിരിയും പൂങ്കിനാവുമായി ദൂരെ നിന്നു തപസിനി, നിഴലും പൂനിലാവുമായി ദൂരെ നിന്നു തപസിനി. പുളകത്തിൻ സഖിയായി വിരിമാറിൽ അഴകായി ഏഴു സ്വരങ്ങൾ പാടാൻ വന്നു ഗായകൻ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.